സമീപകാലത്ത് തിരിച്ചടികൾക്ക് ശേഷം മലയാളത്തിന്റെ സ്വന്തം mohanlal ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് എന്ന് ഉറപ്പു നൽകുന്ന നടന്റെ പുതിയ സിനിമാ അപ്ഡേറ്റുകൾ. ആ തിരിച്ചുവരവ് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന വിധം ഇന്നലെ നടന്ന ഹൃദയപൂർവ്വം പൂജാ ചടങ്ങിലെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുക. അതിൽ പ്രധാന കാരണം പൂജാ ചടങ്ങിൽ mohanlal ഇന്റെ ലുക്കാണ്. വെള്ള ഷർട്ടും ധരിച്ച് ട്രിം ചെയ്ത താടിയും മുഖത്ത് ഒരു കണ്ണടയുമായി mohanlal പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് ആരാധകർക്ക് ആവേശമായി. ചടങ്ങിൽ ഉടനീളം mohanlal ഇന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി ആരാധകർ ആഘോഷിക്കുകയാണ്. mohanlal ഇന്റെ ആ പുഞ്ചിരി തങ്ങൾക്ക് ഏറെ ആവേശം നൽകുന്ന കാര്യമാണെന്നും പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. നാടോടിക്കാറ്റിലും വരവേൽപ്പിലുമെല്ലാം കണ്ട ലാലേട്ടന്റെ ചിരി വീണ്ടും കാണാൻ കഴിഞ്ഞു എന്നാണ് ചിലർ കുറിച്ചത്. ഒരു ചിരി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇളക്കിമറിച്ചു എന്ന് പോലും ചിലർ അഭിപ്രായപ്പെട്ടു. 10 വർഷങ്ങൾക്കിപ്പുറം mohanlal സത്യൻ അന്തിക്കാട് വീണ്ടും കൈകൊടുക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്നാണ് ഈ കൂട്ടുകെട്ടിലെ അവസാന ചിത്രം. mohanlal ഉം സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 20-ാമത്തെ സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ താരമായ മാളവിക മോഹനാണ് സിനിമയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നുമുണ്ട്. എമ്പുരാനു ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം.